Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഭക്ഷണം തയ്യാറാക്കാനായി അരി കഴുകി അടുപ്പിലെ കലത്തിൽ ഇടുമ്പോൾ സംസാരിക്കുന്നത് ശരിയാണോ എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഹൈന്ദവ ആചാരപ്രകാരം ഭക്ഷണം തയ്യാറാക്കാനായി അരി കഴുകി അടുപ്പിലെ കലത്തിലേക്ക് ഇടുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്ന് ഒരു വിധി തന്നെ ഉണ്ട്. അതിന് പൂർവികർ പറയുന്നത്, അരി കലത്തിൽ ഇടുമ്പോൾ ഐശ്വര്യദേവത എത്തും. എന്നാൽ ഈ സമയത്ത് സംസാരിച്ചാൽ അർപ്പണം സ്വീകരിക്കാതെ ദേവത മടങ്ങും. അത് ഒഴിവാക്കാനാണ് ഈ സമയത്ത് സംസാരിക്കരുത് എന്ന് പറയുന്നത്. എന്നാൽ ശാസ്ത്രം പറയുന്നത് മറ്റൊരു തരത്തിലാണ്. അരി കഴുകി കലത്തിൽ ഇടുന്ന സമയത്ത് സംസാരിച്ചാൽ ആ വ്യക്തിയുടെ വായിലടങ്ങിയിരിക്കുന്ന രോഗാണുക്കൾ അരിയിൽ പ്രവേശിക്കുമെന്നും അതുകൊണ്ട് അത് ഒഴിവാക്കാനാണ് അരി വേവിക്കാൻ കലത്തിൽ ഇടുമ്പോൾ സംസാരിക്കരുത് എന്ന് പഴമക്കാർ പറഞ്ഞതെന്ന് ശാസ്ത്രം പറയുന്നു. രണ്ട് വിധത്തിൽ ചിന്തിച്ചാലും അരി കഴുകി അടുപ്പിലെ കലത്തിലേക്കിടുമ്പോൾ സംസാരിക്കാതിരിക്കുന്നത് തന്നെയാണ് കൂടുതൽ ഉത്തമം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.